ശീല ്രഭൂപ്പാൻ്റെ ലീലാമൃതി എന്ന് വായിച്ചൊരു കാര്യമാണ് ഇപ്പോൾ അതിൽ ഷീലപ്രഭൂപാതിൻ്റെ ലാസ്റ്റ് ഡേയ്സിൽ പ്രഭുപാദം രാമേശ്വര സ്വാമി ആയിരുന്നു പ്രഭൂപ്പാന്റെ കൂടെ ഈ കുംഭമേളയിലൊക്കെ പോയ സമയത്ത് അതിന് ശേഷം ഷീല പ്രൂപ്പാദിൻ്റെ ഓരോ മാസം ഓരോ ഗവണിങ് ബോഡി കമ്മീഷനായിരുന്നു പ്രൂപ്പാദിനോടൊപ്പം ഉണ്ടായിരുന്നത് അപ്പം നെക്സ്റ്റ് മന്ത് അതായത് ജനുവരി കഴിഞ്ഞിട്ട് ഫെബ്രുവരി സമയമായപ്പോഴത്തേന് രാമേശ് അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഫെബ്രുവരിയിൽ രാമേശ്വര സ്വാമിക്ക് പകരമായിട്ട് വന്നത് സത്സ്വരൂപ മഹാരാജാണ് സത്സവരൂപ്പ മഹാരാജ് വന്ന് പ്രൂപാൻ്റെ അടുത്ത് ചുമതല ഏറ്റെടുത്തു അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സർവെൻ്റായിട്ട് ചുമതല ഏറ്റെടുത്തു അപ്പോൾ ആ സമയത്ത് സത്സുരൂപ മഹാരാജ് പ്രൗപാനോട് ചോദിച്ചൊരു കാര്യം പ്രൂപാദ് രാമേശ്വര സ്വാമി എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു പ്രൂപാദ് ഇപ്പോൾ പറയാറുണ്ട് ഈ കൃഷ്ണാബോധം ഈ യു എസ് എയിലെ അമേരിക്കയിലെ പവർ അവരുടെ പവർ അവർക്ക് ആ പവർ ഉണ്ടാവും കൃഷ്ണാഭോധത്തിൽ ഉള്ള വ്യക്തികൾക്ക് അമേരിക്കയുടെ പവർ സെൻറ്ററിലേക്ക് വരാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞിരുന്നു അപ്പം സരസ്വര മഹാരാജ് പ്രൂപാദിനോട് ചോദിച്ചു പ്രുപാദ് അത് എനിക്കിപ്പോൾ അത് കാണാനേ സാധിക്കുന്നില്ല കാരണം യു എസ് എയിലൊക്കെ ഇപ്പം ഈ പ്രസ്ഥാനത്തിന് അഗൻസ്റ്റായിട്ട് ഇത് കോർട്ട് കേസുകളും മറ്റും വന്നുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ ഈ കൃഷ്ണാബോധരായിട്ടുള്ള വ്യക്തികൾ യു എസ് എയിലെ പവർ ഇതിലേക്ക് വരും എന്ന് പ്രുപാദ് എങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് സത്സ്വരൂപ് മഹാരാജ് പ്രഹുപാദിനോട് പറഞ്ഞു അപ്പോൾ പ്രുപാദ് അപ്പോൾ പറഞ്ഞൊരു ഉത്തരം എന്ന് പറഞ്ഞാൽ ഇത് ഓവർനൈറ്റ് കൊണ്ട് വരത്തില്ല ഗ്രാജ്വലി ഇപ്പം വരും എന്നിട്ട് പ്രഭുപ്പാദ് പറഞ്ഞു നമ്മൾ ഓൾറെഡി അതിൻ്റെ വിത്തുകൾ ഇട്ടിട്ടുണ്ട് എന്ന് ഷീലപ്രഭുപ്പാദ് പറഞ്ഞു എന്നിട്ട് ഷീലപ്രഭുപ്പാദ് പറഞ്ഞത് നമ്മളെ ഗ്രാജ്വലി ഗ്രാജ്വലി ഈ ബുക്സുകൾ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞാൽ ഷീലപ്രഭുപ്പാതിൻ്റെ ബുക്സുകൾ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞാൽ അവർ നമ്മളെ ബുക്സിലൂടെ നമ്മളെ അറിയുകയും ഈ അറിയുന്ന വ്യക്തികൾ ബുക്സിനെ കുറിച്ച് പരസ്പരം സംസാരിക്കുകയും ചെയ്യും ക്രമേണ ഒരു നല്ലൊരു ആ ഒരു ലീഡർഷിപ്പ് ഉയർന്നു വരികയും അത് ഈ രാജ്യങ്ങളുടെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് ഷീല പ്രൂപാദ് പറഞ്ഞു അപ്പം പ്രൂപാദ് എങ്ങനെയാണ് ഇസ്കോൺ എന്നുള്ള കാര്യം അതിനകത്ത് പറയുന്നുണ്ട് ബുക്സിലൂടെയാണ് അറിയപ്പെടേണ്ടത് എന്ന് ഷീല പ്രുപാദ് പറയുന്നുണ്ട് ഇസ്കോൺ എന്താണ് ചെയ്യേണ്ടതെന്നും അതിനകത്ത് ഷീല പ്രൂപാദ് പറയുന്നുണ്ട് ബുക്സിനെ കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും പറയുന്നുണ്ട് പക്ഷെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രൂപാദ് പറഞ്ഞ ഒരു കാര്യം നമുക്കിപ്പം യാഥാർത്ഥ്യമായിട്ട് വരുന്നുണ്ട് നമുക്കറിയാം യു എസ് എയിലെ എൻ ഐ നാഷണൽ ഇൻ്റലിജൻസ് ഏജൻസിയുടെ തല തലവനായിട്ട് വന്നിരിക്കുന്നത് തുളസി ഗബാഡാണ് അപ്പം അവർ ഒരു അവരുടെ അമ്മ ഒരു ഇസ്കോൺ ഇസ്കോണ്ടിബോട്ടിയാണ് അവരും ഇസ്കോണിൻ്റെ ടീച്ചിങ്സും ഷീല പ്രഭുപാതിൻ്റെ ബുക്സുകളുമാണ് ഫോളോ ചെയ്യുന്നത് അപ്പം അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഷീല പ്രഭുപാദ് പറഞ്ഞപ്പം ഒരു പവർ സർക്കിളിലെ ഒരു വളരെ പ്രോമിനന്റ് ഫിഗർ ആയിട്ട് ഒരു വ്യക്തി ഒരു ഒരു വ്യക്തി വരുന്നത് കാണുമ്പം ഈ ആചാര്യന്മാർ പറയുന്ന ഒരു കാര്യവും വെറും വാക്കുകളല്ല അത് ഭാവിയിൽ അത് വരും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും താങ്ക് യു പ്രഭു